അച്ഛൻ കമ്മ്യൂണിസ്റ്റായതിൽ ഈ വരിക്കപ്ലാവിന് ചെറുതല്ലാത്തൊരു പങ്കുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. പിള്ളേർ വിശന്ന് തളർന്ന് കരഞ്ഞാ പോലും ഒറ്റ ചക്ക അയിമന്ന് പറിക്കാൻ ജന്മി സമ്മതിക്കൂല, എരുന്നാ പോലും തരൂല. അന്നേരം ഞാൻ പോയി കണ്ണമ്മാഷോട് പറയും. കണ്ണമ്മാഷ് പ്ലാവിന്റെ താഴെ വന്ന് നിന്നാ പിന്നെ ഒരു ജന്മിയും ചോദിക്കാൻ വരൂല. അത്ര പേടിയാ. കണ്ണമ്മാഷ് മാർക്സിസ്റ്റാ, അതുകൊണ്ട് ഞാനും മാർക്സിസ്റ്റാ. അത്രമേൽ ലളിതമായി അച്ഛൻ തന്റെ ജീവിതത്തെ കമ്മ്യൂണിസത്തിനകത്ത് നിർവചിച്ചു. ഈ കണ്ണമ്മാഷ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. ദൈവാന്ന ആ സമയത്ത് കണ്ണമ്മാഷ് ഇവിടെ എത്തിക്കല്. ജന്മിത്തത്തിനെതിരായ കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട് പോലും ദൈവനിയോഗമായിട്ടായിരുന്നു അച്ഛൻ കരുതിയിരുന്നത്. ഇത് അച്ഛന്റെ എന്നല്ല, മലബാറിലെ ഏത് സാധാരണക്കാരന്റെയും ധാരണയാണ്. കഷ്ടപ്പാടിലും ദുരിതത്തിലും തണലാകുന്ന മനുഷ്യരിലെല്ലാം അവർ ദൈവാധീനം കണ്ടെത്തി. അങ്ങനെ മലബാറിൽ കമ്മ്യൂണിസ്റ്റുകാരും ദൈവമായി. ചക്ക പറിക്കുന്നത് പോലും രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു ഒരു കാലം. കമ്മ്യൂണിസ്റ്റ് ആശയത്തെക്കുറിച്ചോ അതിന്റെ ചരിത്രത്തെക്കുറിച്ചോ സാധാരണക്കാർക്ക് ഒന്നും അറിയില്ലായിരുന്നു. എന്നാൽ അത് ജന്മിമാർക്കെതിരാണെന്നും ജന്മിമാർ തങ്ങൾക്കെതിരാണെന്നും അവർക്ക് നന്നായി അറിയാം. എന്താപത്ത് വന്നാലും തങ്ങൾക്ക് തണലാകാൻ ആ ചെങ്കൊടി ഉണ്ടാകുമെന്ന ഉറപ്പുകൂടിയായിരുന്നു ഒരു കാലഘട്ടത്തിന്റെ ജീവിതം.